അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ പട്ടികകൾ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. പട്ടിക കേട്ടിട്ടുണ്ട് അല്ലേ? ഒരു രണ്ട് രണ്ട് ഈ രണ്ട് നാല്, ആ പട്ടികയാണ് അല്ല നമ്മൾ പഠിച്ചിരിക്കുന്നത്. കണക്കിലെ പട്ടികകൾ പഠിച്ചിട്ടുണ്ട്, അതെല്ലാവരും പഠിച്ചിട്ടുള്ള, സ്കൂളിൽ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ സ്കൂളിൽ പോയിട്ടുള്ള പലർക്കും പഠിച്ചിട്ടുണ്ടെങ്കിലും ഓർമ്മയിൽ കിട്ടാത്തൊരു പട്ടികയാണ് ഇന്ത്യൻ ഭരണഘടനയിലെ പട്ടികകൾ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് അല്ലേ? എത്ര പട്ടികകളുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മളെന്ത് പറയും? പന്ത്രണ്ട് പട്ടികകളുണ്ടെന്ന് പറയും അല്ലേ? ഈ പന്ത്രണ്ട് പട്ടികയിൽ പട്ടികകളെ രണ്ടാക്കി നമ്മൾ തരംതിരിക്കും. ഒന്ന് ഒറിജിനൽ Schedules അല്ലെങ്കിൽ ഒറിജിനൽ പട്ടികകൾ, മറ്റൊന്ന് കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടികകൾ അല്ലെങ്കിൽ ആഡഡ് Schedules എന്ന് പറയും. എത്ര എണ്ണം ഒറിജിനൽ ഉണ്ടായിരുന്നു? എട്ടെണ്ണമാണ്. എത്ര എണ്ണം കൂട്ടിച്ചേർത്ത്? നാലെണ്ണം. അപ്പോൾ ഒറിജിനൽ ഉണ്ടായിരുന്നതിൻ്റെ പകുതിയോളം കൂട്ടിച്ചേർക്കലുകൾ ഭരണഘടനയിൽ നടത്തിയിട്ടുണ്ട്. ഈ ഭരണഘടനയിൽ എന്ത് തന്നെ കൂട്ടിച്ചേർത്താലും അതിനെന്ത് വേണ്ടി വരും? നമുക്കൊരു ഭേദഗതി വേണ്ടി വരും, അമെൻമെൻറ്റ് വേണ്ടി വരും. ഈ അമെൻമെൻറ്റിൻ്റെ ഒരു ക്ലാസ് നമ്മൾ നേരത്തെ ഒരുമിച്ചിരുന്ന് പഠിച്ചത് ഓർക്കുന്നുണ്ടോ? ഉണ്ട്, നമ്മൾ പഠിച്ചതാണത് അല്ലേ? അപ്പോൾ ആ പഠിത്തത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിതിലെ നാല് പട്ടികകൾ കൂട്ടിച്ചേർത്ത ഭേദഗതികളെ പറ്റി വിശദമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ നാല് പട്ടികകൾ നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട് അല്ലേ? അപ്പോൾ ആദ്യമുണ്ടായിരുന്ന എട്ട് പട്ടികയും ഈ നാലും കൂടി പഠിച്ചാൽ മൊത്തം നമുക്ക് എത്ര പട്ടികകളായി? പന്ത്രണ്ട് പട്ടികകളായി. ഈ പന്ത്രണ്ട് പട്ടികകളും പഠിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇത് മറക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ചില ടെക്നിക്കുകൾ, മെമ്മറി ടെക്നിക്കുകൾ ഓർത്ത് വെച്ചാൽ മതി. അത് വല്ലവരുടെയും ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് അത് കിട്ടുമോ? നമുക്കത് കിട്ടില്ല. നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കിട്ടണം. അപ്പോൾ ഞാൻ എന്ന് മാത്രം എക്സാമ്പിൾ പറയുന്നു. അപ്പോൾ ഞാനെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളാണെന്ന് ചിന്തിച്ചേക്കുക അല്ലേ? അപ്പോൾ ഞാനെന്ന് പറയുന്നൊരു വ്യക്തിക്ക് എന്താണ് ആസ്തി എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. എനിക്കൊരുപാട് സ്ഥലത്ത് ഭൂമിയുണ്ട്. ഭൂമിക്ക് നമ്മൾ പറയുന്നതാണ് ടെറിട്ടറി എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇന്ത്യ ആണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഞാൻ ഇന്ത്യയാണെങ്കിൽ എൻ്റെ ഭൂമി എന്ന് പറയുന്നത് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലായിട്ടും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലായിട്ടും ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലുമുള്ള പര്യവേഷണ കേന്ദ്രങ്ങളിലായിട്ടും ബഹിരാകാശത്തേക്ക് അയച്ച ചന്ദ്രയാൻ, സൂര്യയാൻ, മംഗൾയാൻ, ഗഗൻയാൻ അങ്ങനെയുള്ള ഒരുപാട് ദൗത്യങ്ങളിലൊക്കെ ആയിട്ടും നമ്മളെന്ത് വെച്ചിട്ടുണ്ട്? നമ്മുടെ പതാക പാറിച്ചിട്ടുള്ള ഭൂമിയുണ്ട്. ഈ ടെറിട്ടറിയാണ് ഒന്നാമത്തെ പട്ടിക എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും ഒന്നുണ്ട്, ഭൂമിയുണ്ട്, നമ്മുടെ ഭൂമിയുടെ രേഖയുണ്ട്. അപ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ അധികാര പരിധിയുള്ള കേന്ദ്രങ്ങൾ ഭൂമി എവിടെല്ലാം കിടക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പട്ടിക. നമുക്കറിയാം സംസ്ഥാനങ്ങളിൽ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പര്യവേഷണ കേന്ദ്രങ്ങളിലുമായിട്ട് ഇന്ത്യയുടെ ടെറിട്ടറി കിടപ്പുണ്ട്. അതാണ് യൂണിയൻ ആൻഡ് it's territories എന്ന് പറഞ്ഞ് നമ്മൾ സിമ്പിളാക്കി കളയണത്.
ഞാനും എൻ്റെ വസ്തുവകകളും കിട്ടിയില്ലേ? ഓക്കെ. അപ്പം ഞാൻ എൻ്റെ വസ്തുവകളെ പറ്റി നിങ്ങളോട് പറഞ്ഞു. പല സ്ഥലങ്ങളിലായിട്ടാണ് എനിക്ക് വസ്തുവുള്ളത്. കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, ബംഗാളിലുണ്ട്, ആന്ധ്രയിലുണ്ട്, ബീഹാറിലുണ്ട്, പല സ്ഥലങ്ങളിലുണ്ട്. എനിക്കിതെല്ലാം പോയി മാനേജ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും? ഈ സ്ഥലങ്ങളിലെ കാര്യങ്ങൾ എനിക്ക് മാനേജ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യും? മാനേജർമാരെ നിയമിക്കും. നിയമിക്കല്ലേ? അതേപോലെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ ഇത്രയും വലിയ ഭൂപ്രദേശങ്ങൾ നിയന്ത്രിക്കാനായിട്ട് ഇന്ത്യ മഹാരാജ്യം എന്ത് ചെയ്തിട്ടുണ്ട്? കുറച്ച് മാനേജർമാരെ നിയമിച്ചിട്ടുണ്ട് അല്ലേ? പ്രസിഡന്റ് തൊട്ടിങ്ങോട്ട് താഴെത്തട്ടിലേക്ക് എക്സിക്യൂട്ടീവ്സിനെ വെച്ചിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ പല ഒഫീഷ്യൽസും ഉണ്ട്. അങ്ങനെ നോക്കിയാൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഗവർണർ അല്ലേ? അത് എക്സിക്യൂട്ടീവ്, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് പരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലെജിസ്ലേച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമനിർമ്മാണ പ്രക്രിയ ഉണ്ടല്ലോ, അത് കൈകാര്യം ചെയ്യുന്നത് ആരും വെച്ചാൽ സഭയുടെ നാഥന്മാരാണ്. Speaker, deputy speaker, chairman, deputy chairman അല്ലേ? ഇങ്ങനെയുള്ള ആൾക്കാർ. പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രസിഡന്റ്, ഗവർണർ എന്നേ നമ്മൾ ഓർക്കാവുള്ളൂ, വൈസ് പ്രസിഡന്റ് പറയാൻ പാടില്ല കേട്ടോ. ഇവർക്ക് കൊടുക്കുന്ന ശമ്പളങ്ങളെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ പട്ടിക എന്ന് വെച്ചാൽ മാനേജർമാരായിട്ട് നിയമിച്ചിരിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ശമ്പളമാണ്. അപ്പോൾ ചെയർമാനും ഡെപ്യൂട്ടി ചെയർമാനും രാജ്യസഭ എന്ന് പറയുമ്പോൾ ഓൾറെഡി അവിടെ ആര് വന്നു? വൈസ് പ്രസിഡന്റ് വന്നു. അപ്പോൾ വൈസ് പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന ഒരാൾക്ക് നാല് ലക്ഷം രൂപ കൊടുക്കുന്നു ശമ്പളമായിട്ട് ഉണ്ടെങ്കിൽ അത് വൈസ് പ്രസിഡന്റിൻ്റെ റോള് നിർവഹിക്കുന്നതിനല്ല, രാജ്യസഭയുടെ ചെയർമാൻ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതിനാണ് എന്ന് കണക്കാക്കിയാൽ മതി അല്ലേ? അതുകൂടാതെ നീതി നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ അല്ലേ, ഹൈക്കോടതിയിലെ അല്ലേ ജഡ്ജിമാർ, രാജ്യത്തിൻ്റെ കണക്ക് കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യുന്ന സി എ ജി, അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് കൊടുക്കുന്നുണ്ട്? ശമ്പളം കൊടുക്കുന്നുണ്ട്. ഇവർക്ക് ശമ്പളം കൊടുക്കുന്നതിനെ പറ്റിയാണ് രണ്ടാമത്തെ പട്ടിക പറയുന്നത്. അതായത് നമ്മുടെ ടെറിട്ടറി മാനേജ് ചെയ്യുന്ന മാനേജർമാരൊക്കെ നമ്മൾ ശമ്പളം കൊടുക്കുന്നത് പോലെ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ടെറിട്ടറിയും അതിൻ്റെ അഡ്മിനിസ്ട്രേഷനും അതിൻ്റെ ലെജിസ്ലേഷനും അതിൻ്റെ ജുഡീഷ്യൽ ആക്ടിവിറ്റീസും അതിൻ്റെ ഓഡിറ്റിങ്ങും നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യ ഗവൺമെൻറ് കൊടുക്കുന്ന ശമ്പളത്തെപ്പറ്റി പറയുന്ന പട്ടികയാണ് രണ്ടാമത്തെ പട്ടിക എന്ന് പറയുന്നത് അല്ലേ? ഇനി മൂന്നാമത്തെ പട്ടികയെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ നിയമിച്ച ഈ ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ കാര്യസ്ഥന്മാർ, നമ്മൾ ഏൽപ്പിച്ച ഭൂമി നമ്മൾ നോക്കുന്ന പോലെ കൃത്യമായിട്ട് നോക്കേണ്ടതല്ലേ? അതിനവർ നമുക്ക് തരുന്നൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പാണ് മൂന്നാമത്തേത് പട്ടികയിൽപ്പെടുന്നത്. അതായത് ഈ പറയുന്ന ഒഫീഷ്യൽസ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രസ്തുത ജോലി ഏറ്റെടുത്ത് കഴിയുമ്പോൾ അവർ കൊടുക്കുന്ന ഒരു സത്യവാങ്മൂലമുണ്ട്, ഒരു സത്യപ്രതിജ്ഞയുണ്ട്. ഓത്ത് ആൻഡ് അഫർമേഷൻ എന്ന് നമ്മളിതിനെപ്പറ്റി പറയുന്നത്. ഞാൻ കൃത്യമായിട്ട് എന്നിൽ അർപ്പിതമായിരിക്കുന്ന ഡ്യൂട്ടികൾ നിർവഹിച്ചു കൊള്ളാമെന്നാണ് അവർ സമ്മതിക്കുന്നത്. ഇതാണ് ഏതെന്ന് പറയുന്നത് മൂന്നാമത്തെ പട്ടിക എന്ന് പറയുന്നത്. Oath and affirmation of the judicial officers, legislative officers, അതേപോലെ എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ്, രാഷ്ട്രപതി തൊട്ടിങ്ങോട്ട് താഴത്തേക്കുള്ള എക്സിക്യൂട്ടീവ്സ്. സാധാരണ ഒരു സർക്കാർ ജീവനക്കാരൻ എൽ ഡി ക്ലർക്കായിട്ട് സർവീസിൽ കയറുന്ന ഒരാൾ വരെ എന്ത് കൊടുക്കേണ്ടി വരും? ഒപ്പിട്ട് കൊടുക്കുന്നില്ലേ സർവീസിൽ കയറാൻ നേരത്ത്? അത് അപ്പം അങ്ങനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്ന, ഒപ്പിട്ട് കൊടുക്കുന്ന സത്യവാങ്മൂലം, ഓത്ത് ആൻഡ് അഫർമേഷൻ, അതാണ് ഏത് പട്ടികയിൽപ്പെടുന്നത്? മൂന്നാമത്തെ പട്ടികയിൽപ്പെടുന്നത്. അത് കിട്ടിയല്ലോ, നമ്മൾ നിയമിക്കുന്ന ആൾക്കാർ നമുക്ക് തരുന്നൊരു സത്യവാങ്മൂലം, അതാണ് മൂന്നാമത്തെ പട്ടിക.
ഇനി നാലാമത്തെ പട്ടിക എന്താണെന്നറിയുമോ? നാലാമത്തെ പട്ടിക നാലാമത്തെ പട്ടിക എന്ന് വെച്ചാൽ എന്തായിരിക്കാം? ആ നാലാമത്തെ പട്ടിക വീണ്ടും നമ്മളുടെ കണക്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നിയമിച്ചിരിക്കുന്ന ആൾക്കാർ പല പല സ്ഥലങ്ങളിലേക്കല്ലേ നിയമിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ പറയുന്ന പ്രദേശങ്ങളുടെ ഒരു കൂട്ടായ്മ വേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ബോർഡ് രൂപീകരിച്ചിട്ട് ഏതൊക്കെ പ്രദേശങ്ങളിലുള്ള ആൾക്കാരുണ്ട് അവരെല്ലാം നമ്മൾ ഈ ബോർഡിൽ മീറ്റിങ്ങിന് വിളിക്കുകയല്ലേ. അതേപോലെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഈ അധികാര പരിധിയുള്ള പ്രദേശങ്ങൾ, അത് യൂണിയൻ ടെറിട്ടറികളുണ്ട്, സംസ്ഥാനങ്ങളുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെയും യൂണിയൻ ടെറിട്ടറികളിലെയും ആൾക്കാരെ എല്ലാവരെയും എന്ത് ചെയ്യുന്നു? ഒരു മീറ്റിങ്ങിന് വിളിച്ചിരുത്തേണ്ട സഭയാണ് രാജ്യസഭ എന്ന് പറയുന്നത്. അപ്പോൾ രാജ്യസഭ എന്ന് പറയുന്ന ഒരു സഭയുണ്ട് അല്ലേ, കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ് പറയുന്നത്. ഈ രാജ്യസഭയിലേക്ക് നമ്മൾ ഓരോ പ്രദേശത്തു നിന്നും ആൾക്കാർ എന്ത് ചെയ്യാറുണ്ട്? ക്ഷണിക്കാറുണ്ട്. അങ്ങനെ ഓരോ സംസ്ഥാനത്തിൽ നിന്നും എത്ര വീതം അംഗങ്ങളെയാണ് രാജ്യസഭയിലേക്ക് ക്ഷണിക്കേണ്ടുന്നത്, ഏതൊക്കെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്ന് രാജ്യസഭയിലേക്ക് അംഗങ്ങളെ ഉൾപ്പെടുത്താം എന്നൊക്കെ നിശ്ചയിക്കുന്ന പട്ടിക. ആ പട്ടികയാണ് ഏത് പട്ടിക എന്ന് പറയുന്നത്? നാലാമത്തെ പട്ടിക എന്ന് പറയുന്നത്. അതായത് ഫോർത്ത് ഷെഡ്യൂൾ ഡീൽസ് വിത്ത്, എന്തിനെ പറ്റിയാണ് ഫോർത്ത് ഷെഡ്യൂൾ പറയുന്നത് അല്ലേ? രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളുടെ എണ്ണം, the members of Rajya Sabha അല്ലേ. അതായത് ഓരോ സ്റ്റേറ്റിനും രാജ്യസഭയിലേക്കുള്ള പങ്കാളിത്തത്തെ പറ്റി പറയുന്നതാണ് ഇതെന്ന് പറയുന്നത് നാലാമത്തെ പട്ടിക എന്ന് പറയുന്നത്. നാലാമത്തെ പട്ടിക അതാണ് അല്ലേ. ഇനി ഈ അഞ്ചാമത്തെ പട്ടിക എന്നൊരു പട്ടികയുണ്ട്. അഞ്ചാമത്തെ പട്ടിക എന്നറിയാവോ? ഈ അഞ്ചാമത്തെ പട്ടിക പറയുന്ന കാര്യം, നമ്മുടെ രാജ്യം വികസിത രാജ്യമാണോ വികസ്വര രാജ്യമാണോ വികസിത രാജ്യമാണോ? വികസിതമല്ല എന്ന് നമുക്കറിയാം, വികസ്വരമാണ് എന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ വികസ്വര രാജ്യമാണ്, വികസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വെച്ചാൽ പലയിടത്തും വികസനം എത്തിയിട്ടില്ലെന്നും അവിടെ വികസനം എത്തിക്കേണ്ടതാണോ എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെയുള്ള ഈ രാജ്യത്തെ വികസിപ്പിക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ അവികസിത മേഖല ഉണ്ടെന്നാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ മൊത്തത്തിൽ നമ്മൾ തരംതിരിച്ചെന്നാണ്. ബാക്ക്വേർഡ് ക്ലാസ് ഉണ്ട്, ബാക്ക്വേർഡ് ഏരിയാസ് ഉണ്ട്. അപ്പോൾ ബാക്ക്വേർഡ് ക്ലാസ് എന്ന് വെച്ചാൽ പിന്നോക്ക ജനതയാണ്, ബാക്ക്വേർഡ് ഏരിയ വെച്ചാൽ അവികസിത ഏരിയയുമാണ്. അപ്പോൾ രാജ്യത്തെ അവികസിത പ്രദേശങ്ങളുടെ ഉന്നമനം കാക്ഷിച്ചുകൊണ്ടൊരു പട്ടിക ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതാണ് ആ പട്ടിക? അഞ്ചാമത്തെ പട്ടിക അല്ലേ. രാജ്യത്തെ പിന്നോക്ക മേഖലയുടെ ഉന്നമനം കാക്ഷിച്ചുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന പട്ടികയാണ് എത്രാമത്തെ പട്ടിക? അഞ്ചാമത്തെ പട്ടിക എന്ന് വെച്ചാൽ അതാണ്. അപ്പോൾ രാജ്യത്തെ മുഴുവനായിട്ട് അതിൽ ഉൾപ്പെടുത്താം നമുക്ക്. ഈ അഞ്ചാമത്തെ പട്ടികയിൽ നമ്മൾ അവികസിത മേഖലയും പിന്നോക്ക മേഖലയും എല്ലാം ഉൾപ്പെടുത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ തോന്നി എല്ലാവരുടെയും കൂട്ടത്തിൽ ചില ആൾക്കാർ വളരെ വളരെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ കാണിയല്ലേ. ഒരു ക്ലാസ് മുറി തന്നെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന മൂന്നോ നാല് പേര് കാണും, ബാക്കിയുള്ളവർ ആവറേജ് ആയിരിക്കല്ലേ. അതേപോലെ നോക്കിയാൽ ഏറ്റവും ഉഴപ്പന്മാർ കാണില്ല കൂട്ടത്തിൽ. അതേപോലെ ഈ രാജ്യത്തെ മൊത്തം നമ്മൾ എടുത്തു കഴിയുന്ന നേരത്ത് അതിൽ തന്നെ അതിപ്പിന്നോക്കക്കാരായിട്ടുള്ളൊരു നാല് പേരെ കണ്ടെത്തി. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കാൻ തീരുമാനിച്ചു, സ്പെഷ്യൽ കോച്ചിങ് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അതി പിന്നോക്കാവസ്ഥയുണ്ടെന്ന് കണ്ടെത്തിയ നാല് സംസ്ഥാനങ്ങളെടുത്തു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നാലെണ്ണമാണ് എടുത്തത് അല്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് എപ്പോഴും വരുന്നത് ഏഴ് പേരാണ് വരുന്നത്. സെവൻ സിസ്റ്റേഴ്സിൻ്റെ മണിപ്പൂർ, മേഘാലയ, മിസോറാം വരില്ലേ? മണിപ്പൂർ, മേഘാലയ, മിസോറാം. പിന്നെ അരുണാചൽ പ്രദേശും ആസാമും വരും, ത്രിപുരയും നാഗാലാൻഡും വരും. ഇതാണ് സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നാല് പേരെ എടുത്തത്. ആരെല്ലാം വെച്ചാൽ ആസാമിനെ എടുത്തു, ത്രിപുരയെ എടുത്തു, നാഗാലാൻഡിനെ എടുത്തു, മേഘാലയെ എടുത്തു, മിസോറാമിനെ എടുത്തു അല്ലേ? അല്ലേ? എത്ര പേര്? നാല് പേരല്ലേ വന്നുള്ളൂ. ആസാം എടുത്തു, ത്രിപുര എടുത്തു, മിസോറാം എടുത്തു, മേഘാലയ എടുത്തു. അപ്പം നാല് പേര്, ആസാം, ത്രിപുര, മേഘാലയ, മിസോറാം. നമ്മൾ ഓർക്കാൻ എളുപ്പത്തിനൊരു പേര് പറഞ്ഞിരുന്നതിൽ എന്താണ്? എ ടി എം സ്ക്വയർ എന്നാണ് പറഞ്ഞത്. അതിലാരില്ലെന്ന് പറഞ്ഞു? മണിയില്ല. അപ്പം മണിപ്പൂരില്ലെന്ന് ഓർത്തല്ലോ. വടക്കിഴക്കൻ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ മണിപ്പൂർ, മേഘാലയ, മിസോറാമാണ് എമ്മിൽ വരുന്നത്. അപ്പം മണിപ്പൂരില്ലാത്ത എ ടി എം എന്ന് ഓർത്താൽ മതി. അപ്പം അങ്ങനെ എ ടി എം സ്ക്വയർ എന്ന് പറയുന്ന ഒരു പട്ടിക എന്തിനു വേണ്ടിയിട്ടാണത്? സ്പെഷ്യൽ കെയറിന് വേണ്ടിയിട്ടുള്ളതാണ്. ആറാമത്തെ പട്ടികയാണ്. പിന്നോക്ക ജനതയുടെയും പിന്നോക്ക വിഭാഗത്തിനും വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത പട്ടികയാണ് ഈ ആറാമത്തെ പട്ടിക എന്ന് പറയുന്നത്. പിന്നെ ഒരു പട്ടിക നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ് ഏത് പട്ടിക? ലിസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്ന പട്ടിക അല്ലേ? അത് ഏഴാമത്തെ പട്ടികയാണ്. ഏഴാമത്തെ പട്ടിക എന്തിനു വേണ്ടി തയ്യാറാക്കിയെന്ന് ചോദിച്ചാലേ, ഈ പറയുന്ന സ്റ്റേറ്റ്സ് ഉണ്ട്, യൂണിയൻ ടെറിട്ടറി ഉണ്ട്, സെൻറ്ററുണ്ട്. ഇവർ മൂന്ന് പേരും പല പല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതിൽ കേന്ദ്രം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തെല്ലാം എന്ന് പ്രത്യേകമായിട്ട് തരംതിരിച്ചു, സ്റ്റേറ്റ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്ന് പ്രത്യേകം തരംതിരിച്ചു, രണ്ട് കൂട്ടരും കൂടി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തെന്ന് പ്രത്യേകം തരംതിരിച്ചു. ഇത് നമുക്ക് ഫെഡറൽ സിസ്റ്റം എന്ന് പറയുന്ന ഒരു ക്ലാസ്സിൽ, അതായത് ഇന്റർ സ്റ്റേറ്റ് റിലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇത് പഠിക്കാവുന്നതുകൊണ്ട് ഇത് തൽക്കാലം ചുരുക്കുകയാണ്. അതായത് മൂന്ന് തരത്തിൽ നമ്മൾ എന്ത് ചെയ്തു? ലിസ്റ്റിനെ തയ്യാറാക്കി. രണ്ട് കൂട്ടരും കൂടി ചെയ്യേണ്ടതിന് നമ്മൾ വിളിച്ചു വരുന്നതാണ് കൺകറൻ്റ് എന്ന് വിളിച്ചു. അതായത് സംസ്ഥാനവും കേന്ദ്രവും കൂടി ചെയ്യും, പക്ഷേ അതിൽ മേൽക്കോയ്മ ആർക്കായിരിക്കും? എപ്പോഴും കേന്ദ്രത്തിനായിരിക്കും മേൽക്കോയ്മയുള്ളത്. അതിനെ നമ്മൾ വിളിക്കുന്നവർ റെസിഡ്യൂറി പവർ എന്ന് വിളിക്കും. ഒരു മേൽക്കോയ്മ വരുന്നതിന് നമ്മൾ വിളിക്കുന്നവരാണ് സവിശേഷാധികാരം അല്ലെങ്കിൽ റെസിഡ്യൂറി പവർ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇനിയുള്ളത് സ്റ്റേറ്റ് ലിസ്റ്റ്. സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? സംസ്ഥാനം മാത്രം കൈകാര്യം ചെയ്യേണ്ടുന്ന വകുപ്പുകളെയാണ് നമ്മൾ സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. അത് സ്റ്റേറ്റിൻ്റെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. പിന്നെയുള്ളത് എന്താണ്? യൂണിയൻ ലിസ്റ്റാണ്. യൂണിയൻ ലിസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്?
കേന്ദ്രം.
ആ കേന്ദ്രം മാത്രം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ കേന്ദ്രം മാത്രം കൈകാര്യം ചെയ്യുന്നത് യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് മാത്രം കൈകാര്യം ചെയ്യുന്നത് സ്റ്റേറ്റ് ലിസ്റ്റ്. കൺകറൻറ്റ് ലിസ്റ്റ് എന്ന് വെച്ചാൽ രണ്ട് കൂട്ടരും കൂടി കൈകാര്യം ചെയ്യുന്നത് കൺകറൻറ്റ് ലിസ്റ്റ് എന്ന് പറയും അല്ലേ? അപ്പം ഇങ്ങനെയുള്ള മൂന്ന് ലിസ്റ്റുകളാണ് നിലവിൽ ഉള്ള ലിസ്റ്റുകളെന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ലിസ്റ്റ് സിസ്റ്റം എന്ന് വിളിക്കുന്നത്. ഈ ലിസ്റ്റ് സിസ്റ്റം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ രണ്ടെണ്ണം മാത്രമേ വരാറുള്ളൂ. അതിൽ രണ്ടെണ്ണം എന്ന് പറയാൻ നേരത്തെ ഏതൊക്കെയാണെന്നറിയോ? യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും വരാറുള്ളൂ. ഈ സ്റ്റേറ്റ് ലിസ്റ്റും യൂണിയൻ ലിസ്റ്റും എന്ന് പറഞ്ഞ സംവിധാനത്തെ കോമൺ ആയിട്ട് വിളിക്കുന്നൊരു പേരുണ്ട്, ഫെഡറൽ സിസ്റ്റം എന്നാണ് വിളിക്കുന്നത്. ഫെഡറൽ സിസ്റ്റം ഇത് കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണെന്നറിയാവോ? ഫെഡറൽ സിസ്റ്റം കടമെടുത്തിരിക്കുന്നത് ഫെഡറൽ സിസ്റ്റം കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നും കടമെടുത്തതാണ് ഫെഡറൽ സിസ്റ്റം. കൺകറൻറ്റ് കൺകറണ്ട് ലിസ്റ്റ് കടമെടുത്തിരിക്കുന്നത്? ഓസ്ട്രേലിയയിൽ നിന്ന് കടമെടുത്തിരിക്കുന്നതാണ് കൺകറണ്ട് ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ലിസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്നത് അവിടെ കൊണ്ട് കഴിയും. ഈ ലിസ്റ്റ് സിസ്റ്റമാണ് ഏഴാമത്തെ പട്ടികയിലുള്ളത്. ഇനി എട്ടാമത്തെ പട്ടിക. എട്ടാമത്തെ പട്ടിക എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? ഭാഷകളെന്ന് പറഞ്ഞ പട്ടികയാണ് അല്ലെ. ഭാഷാപരമായ പട്ടികയെക്കുറിച്ചാണ് നമ്മൾ എട്ടാമത്തേതിൽ പറയുന്നത്. ആ എട്ടാമത്തെ പട്ടിക എന്ന് പറയുന്നത് ഭാഷകളെ പറ്റി പറയുന്നതാണ് അല്ലേ. ഭാഷ, അങ്ങനെ ഭാഷകൾ നമ്മൾ നോക്കിയാൽ നിലവിൽ എത്ര ഭാഷകളുണ്ട് നമുക്ക്?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് ഭാഷകളുണ്ട്. നമുക്ക് ലാംഗ്വേജ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ക്ലാസ് ഉണ്ട്, അതിൽ നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം അല്ലേ. അപ്പോൾ ഈ പറയുന്ന ഭാഷകൾ നമുക്ക് ഇരുപത്തിരണ്ട് ഭാഷകളുണ്ട്. അതിന് പുറമെ ഒരു ഭാഷയും കൂടിയുണ്ട്, ഏതാണ്? ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു ഭാഷയുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് ഇന്ത്യൻ ഭാഷകളും ഇംഗ്ലീഷും ചേർന്ന് മൊത്തം ഇരുപത്തിമൂന്ന് ഭാഷകളാണ് യു പി എസ് സിയുടെ പരീക്ഷ എഴുതാനായിട്ട് യു പി എസ് സി അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിമൂന്ന് ഭാഷകളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇരുപത്തിരണ്ട് ഒഫീഷ്യൽ ലാംഗ്വേജസ് ആണ് തനത് ഭാഷകൾ അല്ലേ. ഇതിൽ തന്നെ നമ്മൾ നോക്കിയാൽ നിലവിൽ വരുന്ന സമയത്ത്, ഭരണഘടന നിലവിൽ വരുന്ന സമയത്തുണ്ടായിരുന്ന ഭാഷകളുടെ എണ്ണം എത്ര ഉണ്ടെന്നറിയാമായിരുന്നു? പതിനാല് ഭാഷകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഭാഷകളുടെ എണ്ണം വെറും പതിനാല് ഭാഷകളേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് പതിനഞ്ചാമത്തെ ഭാഷ വന്നത്. പതിനഞ്ചാമത്തെ ഭാഷ എന്ന് പറയുന്നിടത്ത് അതേത് ഭാഷയാണെന്നറിയാമോ? ഒരു പശുവിൻ്റെ പേരാണ് സിന്ധി എന്ന് പറയുന്ന ഒരു ഭാഷ. പശുവല്ല, ഒരു ജനതയാണത് കേട്ടോ. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത് കേട്ടില്ല, സിന്ധി എന്ന് പറഞ്ഞൊരു ജനവിഭാഗമാണ്. അപ്പോൾ സിന്ധി എന്ന് പറഞ്ഞൊരു ഭാഷ പതിനഞ്ചാമത്തെ ഭാഷയാണ്. അത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇരുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇരുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഏത് ഭാഷ വരുന്നത്? സിന്ധി എന്ന് പറയുന്ന ഒരു ഭാഷ വരുന്നത് ഇരുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വരുന്നു. അതിനുശേഷം പിന്നീട് മൂന്ന് ഭാഷകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് മൂന്ന് ഭാഷകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഭാഷകളാണ്. പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഭാഷകളെന്ന് പറയുമ്പോൾ അത് ഏതെല്ലാം ഭാഷകളാണ്? പതിനാറ്, പതിനേഴ്, പതിനെട്ട് കൊങ്ങണി, മണിപ്പൂരി, നേപ്പാളി. അപ്പോൾ കൊങ്ങണി, മണിപ്പൂരി, നേപ്പാളി നേപ്പാളി എന്നീ ഭാഷകളാണ്. കൊങ്ങണിയും മണിപ്പൂരിയും നേപ്പാളി എന്നീ ഭാഷകളാണ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് എന്നീ ഭാഷകളായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടത്. അതെന്നാണ്? തൊണ്ണൂറ്റി രണ്ടിലാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു നാല് ഭാഷകൾ കൂടി വന്നു. നാല് ഭാഷകളെന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? നാല് ഭാഷകൾ
സാന്താളി, മൈഥിലി,
ഏതൊക്കെയാണെന്നറിയാവോ? ബോഡോ, ഡോഗ്രി, മൈഥിലി, സന്താളിയാണ്. ബോഡോ, ഡോഗ്രി, മൈഥിലി, സന്താളി അല്ലേ? ബോ, ഡോ, ഡോഗ്രി, മൈഥിലി, സന്താളിയാണ്. ബി ഡി എം എസ് എന്ന് പറഞ്ഞ ഭാഷയാണ് ബി ഡി എം എസ് കേട്ടോ. ബോഡോ, ഡോഗ്രി, മൈഥിലി, സന്താളി എന്നീ ഭാഷകളാണ് B D M S. Bodo, Dogri, Maithili and Santali ഇങ്ങനെയുള്ള നാല് ഭാഷകൾ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. അതെന്നായിരുന്നു ഓർക്കുന്നുണ്ടോ? ഏത് വർഷമാണ്, ഏത് ഭേദഗതിയാണ്? തൊണ്ണൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണത് വരുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ്. രണ്ടായിരത്തി മൂന്നിലെ തൊണ്ണൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ബോഡോ, ഡോഗ്രി, മൈഥിലി, സന്താളി എന്നീ ഭാഷകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഓക്കെ, അങ്ങനെ ഇരുപത്തിരണ്ട് ഭാഷകളാണ് ഇപ്പോൾ നിലവിലുള്ള ഭാഷകളെന്ന് പറയുന്നത്. ആ ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടികയാണ് ഏത് പട്ടിക?
എട്ടാമത്തെ പട്ടിക എന്ന് പറയുന്നത്. ഇനി വരുന്ന പട്ടിക എത്രാമത്തെ പട്ടികയാണ്? ഒൻപതാമത്തെ പട്ടിക. അതായത് കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടികയാണ്. കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടിക എന്ന് പറയുമ്പോൾ ഭേദഗതി വരുമ്പോഴല്ലേ കൂട്ടിച്ചേർക്കപ്പെടുകയുള്ളൂ അല്ലേ? അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നടന്നു. അൻപത്തി ഒന്നിൽ നടന്ന ഭരണഘടനാ ഭേദഗതി എന്ന് പറയാൻ നേരത്ത് ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുമ്പോൾ അല്ലേ, പാർലമെൻറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെൻറ്റ് വരുന്നതിന് മുൻപ് നടന്ന ഭേദഗതിയാണ്. അമ്പത്തിരണ്ടിലല്ലേ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെൻറ്റ് വരുന്നത്, അപ്പോൾ അതിന് മുൻപ് നടന്ന ഭേദഗതിയാണത് അല്ലേ? അപ്പോൾ ആ പ്രത്യേകത ഓർത്തേക്കണം. അതായത് പാർലമെൻറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നതിന് മുൻപ് തന്നെ ഒരു ഭേദഗതി നടന്നു എന്ന വിവരം നമ്മൾ ഓർക്കുക. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ടുന്ന അടുത്ത ഘടകം എന്ന് പറയുന്നത് എന്തെന്നറിയാവോ? എന്തെല്ലാമാണ് ഈ ഭേദഗതി പ്രകാരം വന്നത്? ഒൻപതാമത്തെ പട്ടികയാണ് വന്നത്. അപ്പോൾ ഒൻപതാമത്തെ പട്ടികയിൽ ഉൾപ്പെടുന്ന പിന്നോക്കാവസ്ഥയെ സംബന്ധിച്ച്, ബാക്ക്വേർഡ്നെസ്സിനെ കുറിച്ച്, ബാക്ക്വേർഡ് ക്ലാസ്സിനെ കുറിച്ചൊക്കെ ആയിട്ട് ഈ പറയുന്ന ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ, രാജ്യത്തിൻ്റെ ലിബർട്ടിയെക്കുറിച്ചും എക്കോണമിയെക്കുറിച്ചും ഈ പറയുന്ന പട്ടികയിൽ വന്നിരുന്നു. അതേപോലെ തന്നെ ലാൻഡ് റിഫോംസിനെ കുറിച്ച് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലാൻഡ് റിഫോംസിനെ കുറിച്ച് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ നോക്കിക്കഴിയുകയാണെങ്കിൽ ഒൻപതാമത്തെ പട്ടിക എന്ന് പറഞ്ഞ പട്ടികയിൽ കൂടുതലും പ്രാധാന്യം ലഭിച്ചത് ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ്. ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമായ ഭൂപരിഷ്കരണ നിയമങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഭൂപരിഷ്കരണ നിയമം ഒരു ഏകീകൃത ഭാവം കൈവരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെല്ലായിടത്തും എല്ലാവർക്കും ഒരേ ഭൂനിയമം വരും. പക്ഷെ അത് സംസ്ഥാനങ്ങളുടെ വലിപ്പം ഇതൊക്കെയായിട്ട് നമ്മൾ തട്ടിച്ച് നോക്കുമ്പോഴേ കേരളത്തിലുള്ള ജനസാന്ദ്രത ആയിരിക്കില്ല അരുണാചൽ പ്രദേശിലുള്ളത്. അപ്പോൾ അരുണാചൽ പ്രദേശിൽ ഒരാൾക്ക് കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധി കേരളത്തിൽ അനുവദിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുകയുമില്ല. അപ്പോൾ അതാത് സംസ്ഥാനങ്ങൾക്ക് അവരവരുടേതായ രീതിയിൽ ഭൂപരിഷ്കരണ നിയമങ്ങളെല്ലാം കൊണ്ടുവരാമെന്ന രീതിയിലൊരു വ്യവസ്ഥയൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. പിന്നെയോ ഈ പറയുന്ന ഒൻപതാമത്തെ പട്ടിക എന്ന് പറഞ്ഞൊരു പട്ടിക രൂപീകരിച്ചിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാകാൻ ചാൻസുള്ള എല്ലാ തരത്തിലുള്ള ഭേദഗതികളും നിയമങ്ങളുമെല്ലാം അതിലേക്ക് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. എന്നിട്ട് പറഞ്ഞ കാര്യം എന്ന് അറിയാമോ? ഒൻപതാമത്തെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന വിഷയങ്ങൾ കോടതിയുടെ വിലപ്പെട്ട സമയം അപഹരിക്കുന്ന വിഷയങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ കോടതിക്ക് മുൻപാകെ കൊണ്ടുചെല്ലേണ്ട കാര്യമില്ല. അതായത് കോടതി ചെന്ന് നമുക്ക് നീതി ന്യായം സ്ഥാപിച്ചെടുക്കാൻ പറ്റുന്ന വിഷയങ്ങൾ ഒരിക്കലും ഒമ്പതാമത്തെ പട്ടികയിൽ പെടുത്തില്ല. ഏതെങ്കിലും ഒരു നിയമനിർമ്മാണം നടത്തിയിട്ട് ഒൻപതാമത്തെ പട്ടികയിൽ അതിന് ഉൾപ്പെടുത്തിയെന്ന് പ്രഖ്യാപിച്ചാൽ നമ്മൾ ഓർത്തേക്കുക, ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് എവിടെ പോകാൻ പറ്റില്ല, കോടതിയെ സമീപിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കോടതിയെ സമീപിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ് ഒൻപതാമത്തെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കാലം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു മാറ്റം വന്നത് എന്ന് എന്ന് ചോദിച്ചാലേ രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴിൽ എന്ത് ചെയ്തു? ഒരു മാറ്റം വരുത്തി. ആ മാറ്റം വരുത്തിയെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തി നാലാം തീയതി വരെ ഉള്ള നിയമനിർമ്മാണങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല.
അതെടുക്കുകയുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് ശേഷം വന്നിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നിയമങ്ങൾ ഒൻപതാമത്തെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല് എന്ന് പറഞ്ഞൊരു ബെഞ്ച് മാർക്ക് വെച്ചിട്ട് അതിനു മുൻപുള്ളത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം ഉൾപ്പെടുത്തിയത് ചോദ്യം ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒൻപതാമത്തെ പട്ടിക. ഒൻപതാമത്തെ പട്ടിക എന്ന് വെച്ചാൽ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തൊരു പട്ടികയാണ് ഒൻപതാമത്തെ പട്ടിക. അത് വന്നത് ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് അല്ലേ. ഇതിന് ശേഷം എന്ത് ചെയ്തു? വീണ്ടും ഒരു പട്ടിക വന്നു. ആ പട്ടികയാണ് ഏത് പട്ടിക? പത്താമത്തെ പട്ടിക എന്ന് പറയും അല്ലേ. ഈ പത്താമത്തെ പട്ടിക എന്ന് പറഞ്ഞ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. അൻപത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഏത് പ്രധാനമന്ത്രി ഭരിക്കുന്ന കാലയളവിലാണ്? രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന കാലയളവിലാണ് വന്നത്. വന്നത് മറ്റൊന്നുമല്ല, രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും കൂറുമാറി മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോകുന്ന പ്രവണത വർദ്ധിച്ചു. എങ്ങനെ? അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു എം പി അല്ലെങ്കിൽ എം എൽ എ ആയിട്ടുള്ള ഒരാൾ, അയാൾ ഇലക്ഷനെ നേരിടുന്നതും വിജയിക്കുന്നതും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിലായിരിക്കും. പക്ഷേ ജയിച്ചു കഴിയുമ്പോൾ അധികാരത്തിന് വേണ്ടി ആ പാർട്ടിയെ തള്ളിപ്പറഞ്ഞിട്ട് വേറെ പാർട്ടിയിൽ പോയി ചേരുന്നത് രാഷ്ട്രീയപരമായിട്ട് കൂറുമാറുക എന്ന് പറയുന്നതാണ്. അങ്ങനെ കൂറുമാറുന്ന ആളുകളെ അയോഗ്യത കൽപ്പിച്ചുകൊണ്ട് ഇലക്ഷനിൽ നിന്നും മാറ്റി നിർത്തുന്ന തരത്തിലുള്ളൊരു നിയമനിർമ്മാണം വേണമെന്ന് ആവശ്യമുയർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാജീവ് ഗാന്ധിയുടെ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കൊണ്ടുവന്ന നിയമമാണ് കൂറുമാറ്റ നിരോധന നിയമം എന്ന് പറയുന്നത്. അതായത് സ്വന്തം പാർട്ടിയുടെ തീരുമാനങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സ്വന്തം പാർട്ടിയിൽ നിന്നും ലഭിച്ച ജനാധിപത്യപരമായ സ്ഥാനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നിയമം, അതാണ് കൂറുമാറ്റ നിരോധന നിയമം. ഇപ്രകാരം ആദ്യമായിട്ട് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം സ്ഥാനം നഷ്ടപ്പെട്ടൊരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ മിസോറാമിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന വ്യക്തിയാണ്. മുപ്പത്തി ആറ് വർഷങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം ആദ്യമായിട്ട് കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ പരിധിയിൽപ്പെട്ടത്. അദ്ദേഹം I A S ഓഫീസറായിരുന്നു. രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ മന്ത്രിയൊക്കെ ആയിട്ടിരുന്നൊരു വ്യക്തിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ആ ഒരു കാലയളവിൽ. അദ്ദേഹത്തിൻ്റെ പേരെന്നറിയോ? ലാൽദു ഹോമ എന്ന് പറയുന്ന ആളാണ് കേട്ടോ. ലാൽദു ഹോമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ലാൽദു ഹോമ എന്ന് പറയുന്ന ആൾ ആദ്യമായിട്ട് കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ പരിധിയിൽപ്പെട്ട് പോയ ആളാണ്. അതേപോലെ കേരളത്തിൽ ആർ ബാലകൃഷ്ണപിള്ള എൺപത്തി ഒൻപതിൽ സംസ്ഥാന നിയമസഭയിൽ നിന്നും കൂറുമാറ്റ നിരോധനം വഴി പോയ ആളും കൂടിയാണ് എന്ന് ഓർത്തേക്കുക. അപ്പോൾ ഇതാണ് പത്താമത്തെ പട്ടിക എന്ന് പറയുന്നത്. പിന്നെ പതിനൊന്നാമത്തെ പട്ടികയും പന്ത്രണ്ടാമത്തെ പട്ടികയും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചതാണ്. അതാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു ബില്ല് വന്നു അല്ലേ. ആ ബില്ലാണ് പഞ്ചായത്ത് രാജ് അമെൻമെൻറ്റ് ബിൽ എന്ന് പറഞ്ഞ ബില്ല്. ആ ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ടത് തൊണ്ണൂറ്റി മൂന്നിലാണ്. അങ്ങനെ തൊണ്ണൂറ്റി മൂന്നില് പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വരികയാണ്. ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി പഞ്ചായത്ത് രാജ് നിയമം തൊണ്ണൂറ്റി മൂന്നില് നിലവിൽ വന്നു. അത് പ്രകാരം പഞ്ചായത്തുകൾക്ക് ഇരുപത്തിയൊൻപത് വിഷയങ്ങളിൽ സ്വതന്ത്ര നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള അനുവാദം ലഭിച്ചു. ഭരണഘടനാപരമായ ഒരു അംഗീകാരവും ലഭിച്ചു.
അങ്ങനെ പഞ്ചായത്തുകൾക്ക് ഇരുപത്തൊമ്പത് വിഷയങ്ങളിൽ സ്വതന്ത്ര നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള അധികാരം ലഭിച്ച ഭേദഗതിയാണ് എഴുപത്തിമൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതി. അത് പ്രത്യേകമായിട്ട് ഒരു പട്ടിക രൂപീകരിച്ചാണ് നമ്മൾ പഠിച്ചതും ക്രിയേറ്റ് ചെയ്തതും ഭരണഘടനയിൽ, അല്ലേ? എത്രാമത്തെ പട്ടിക? പതിനൊന്നാമത്തെ പട്ടികയാണ്. അപ്പോൾ പതിനൊന്നാമത്തെ പട്ടിക എന്ന് പറയുമ്പോൾ അത് പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട പട്ടികയാണ്, അല്ലേ? അതിനുശേഷം വന്ന പട്ടികയാണ് പന്ത്രണ്ടാമത്തെ പട്ടിക, ഏറ്റവും അവസാനത്തെ പട്ടിക എന്ന് പറയുന്നത്. ഏതാണ്? നഗരപാലിക എന്ന് പറയുന്ന സമ്പ്രദായമാണ്. നഗരപാലിക സിസ്റ്റം എന്ന് പറയുന്ന പട്ടികയെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. അതുപ്രകാരം പതിനെട്ട് വിഷയങ്ങൾ നഗരസഭകൾക്ക് നിയമനിർമ്മാണം നടത്താനായിട്ട് കിട്ടി. തൊണ്ണൂറ്റി രണ്ടിലെ തന്നെ എഴുപത്തി നാലാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ല് പ്രകാരമായിരുന്നു ഇത് നിയമം വന്നത് എന്നായിരുന്നു. ജൂൺ മാസം അല്ലേ, ഒന്നാം തീയതിയായിരുന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു വന്നത്. അതുപ്രകാരം പട്ടിക പന്ത്രണ്ട് എന്നത് പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെടുകയും അതേപോലെ തന്നെ പാർട്ട് ഒൻപത് എ എന്ന് പറയുന്നൊരു പുതിയ പാർട്ട് സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ഇത്രയുമാണ് നമ്മുടെ ഈ പന്ത്രണ്ടാമത്തെ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടത്. പട്ടിക എന്ന് പറയുമ്പോൾ ആ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള പന്ത്രണ്ട് പട്ടികകളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ആ പന്ത്രണ്ട് പട്ടികകളും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ ഓക്കെ എന്നാൽ ശരി.